ഓൻ കണ്ടല്ലേ, ഒന്ന് കണ്ടോട്ടെ, ഒന്ന് പറയണ ജി. ആ ഞാൻ പറഞ്ഞ പറയാം കേട്ടോ, ഞാൻ പറഞ്ഞ കേട്ടോ, അമ്പത്തഞ്ച് ഞാൻ അവന് വേണ്ടി പറഞ്ഞ കേട്ടോ. ഇപ്പം ആ ആ ബാക്കിയുള്ള ചേച്ചി സംസാരിച്ച് ഇവരേക്ക് വിളിക്കാം. അയ്യോ മകളെ മകളെ മകളെ. അപ്പം അങ്ങനെയൊക്കെ പോയി പറഞ്ഞ വേണ്ടതരോ നാളെ പെരുന്നാളൊക്കെ ഒന്നുകൂടെ പോത്തൊക്കെ ഒന്ന് ഇറക്കണം, അല്ലാതെ എന്ത്. അപ്പോൾ ഈ ഞെട്ടിച്ച വിധി കഴിഞ്ഞു ജസ്റ്റ് ഭീമ ജസ്റ്റിസ് എങ്ങനെ പോയിട്ട് ഏഹ് ജഡ്ജിമാർ വരെ ഇപ്പം അന്തകമ്മികളും അല്ലെങ്കിൽ ഭയങ്കര തീവ്ര അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരാളെ വീട്ടിൽ കണ്ടമാനം പൈസ കെട്ടുകൾ, ഒരാൾ പറയാ എന്തും ചെയ്യുക, ഏ പെൺകുട്ടികളെ പെണ്ണുങ്ങളൊക്കെ എവിടെയും പിടിച്ചോളി, എന്താ ഇപ്പൊ ഇതൊക്കെ. ഏ ഇത് ഇന്ത്യ ഇന്ത്യ രാജ്യം ആകെ മാറിയോ മൊത്തമായി ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ. ഓക്കെ, ജൂതപ്പള്ളി മുറ്റത്ത് കാശ്മീരികളുടെ സമൂഹ നോമ്പ് തുറ. ഇത് മതസൗഹാർദ്ദമാണ്, എന്ത് തെറ്റ്? മതസൗഹാർദ്ദത്തിന്റെ വേദിയായി ജൂതത്തെരുവ്. അതാ പറഞ്ഞ, അതാണ് ജൂതന്മാരും മുസ്ലിങ്ങളും ആയിട്ട് കുറെ കൊക്കും, ക്രിസ്ത്യാനികളായിട്ട് കുറെ കൊക്കും, ചെറിയ അകൽച്ചകളൊക്കെ ഉള്ളൂ. ഒരു ഒരു ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വിവാഹം കഴിക്കുന്ന സമയത്ത് വിവാഹം കഴിക്കാൻ പെണ്ണൊന്നും കിട്ടണില്ലെങ്കിൽ, ഒരു പെണ്ണെ കിട്ടണില്ലെങ്കിൽ ക്രിസ്ത്യാനി പെണ്ണിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട് മുസ്ലിമായാൾക്ക്. അറിയോ? അപ്പം അത്രയും അടുപ്പുണ്ട്. അതേസമയം ഇതൊക്കുല മറ്റുള്ള ഈ ഹിന്ദു സമൂഹ സമൂഹമായിട്ടും നല്ല സൗഹാർദ്ദം കേട്ടോ, അവൻ പറഞ്ഞുതരാം. പക്ഷെ വേറൊരു കൂട്ടരുണ്ട് ഹിന്ദുക്കളാണെങ്കിൽ ഐറ്റംസ് കുറേയാണ്, മൂത്രവും മലവും കഴിക്കുന്ന ടീമുണ്ട്. അവരുമായിട്ട് നമുക്ക് തീരെ യോജിക്കാൻ കഴിയില്ല. ഭക്ഷണം നേരെ സംഭവം സംഘർഷം വേണ്ട, ഒരു ഭക്ഷണം നടത്തിയാൽ മതി. എന്നാ പിന്നെ ഇനി വേറെ അരി ഭക്ഷണം ഒന്നും വേണ്ട. ഏ അപ്പൊ നേരെ പോയിക്കാട്ടെ, കുച്ചി പോയിക്കാട്ടെ. ഐ നാണുണ്ടോ? എന്ത് ദൈവമാണ് അതൊക്കെ? അങ്ങനത്തെ ദൈവമുണ്ടോ? ദൈവമുണ്ടോ? ചിന്തിച്ചൂടെ ഒന്നുമില്ലെങ്കിൽ. അതോട് പിന്നെ അപ്പം ചൂടാ, ഏ അപ്പം ഉണ്ടാക്കുക, ബട ഉണ്ടാക്കുക, അട ഉണ്ടാക്കുക, കട്ട്ലേറ്റ് ഉണ്ടാക്കുക, ചാണം കൊണ്ടേ കുറച്ച് മുളകും മഞ്ഞപ്പൊടി ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയാലല്ലോ. അതോ എനിക്ക് തോന്നുന്നത് വരാൻ പോകുന്ന ഇന്ത്യ, കാലം കൊണ്ട് വരാൻ പോകുന്ന ഇന്ത്യ എനിക്ക് തോന്നുന്നു വളരെ പട്ടിണിയുടെ ഒരു ഇന്ത്യയായിട്ട് മാറും.
ഈ ഒരു അവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ടാണോ അവസാനം മലം തിന്ന് പഠിപ്പിക്കുകയാണോ നമ്മളെ പരിശീലനം തരികയാണോ? ഇപ്പൊ ചൈനക്കാരൊക്കെ എന്താ സകല ജന്തുക്കൾ തിന്നവര്, പീക്കളും സകല പീക്കളും തിന്നണ പണിയാണ്. പി ജി പാമ്പ് എറണ ഓന്ത് അവിടെ പോയിട്ട് റബ്ബേ സകല തിന്നണ തിന്നുന്നുണ്ട്. പക്ഷെ മലം തിന്നണ നമ്മൾ കണ്ടില്ല, മലം തിന്നണ നമ്മൾ കണ്ടില്ല കേട്ടോ. ഇപ്പൊ ഇന്ത്യയിൽ അത് കണ്ട്. അപ്പം വരാൻ പോകുന്ന ഇന്ത്യയിലെ പട്ടിണി, കാരണം സമുദായങ്ങൾ തമ്മിൽ അടിയും കച്ചറയും ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നാട് തകരും. കാരണം ഏറ്റവും വലിയ വിഷം മതമാണ്. മതമാണ് വലിയ വിഷയം. ഓരോ വ്യക്തിയും അവൻ്റെ മതമാണ് ഏറ്റവും വലുത്. അതിന് ചീത്ത പറഞ്ഞാലോ അതിനെ അവഹേളിച്ചാലോ നിന്ദിച്ചാലോ ഒക്കെ പ്രശ്നമാണ്. ഇപ്പൊ കണ്ടില്ലേ, പശുവിൻ്റെ ഇറച്ചി നിറങ്ങാണ്ടാണ് കുട്ടിനെ കൊന്ന മുമ്പ് എന്തെല്ലാം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പൊ എല്ലായിടത്തും മതഭ്രാന്ത് നടന്നുകൊടുക്കുകയാണ് അല്ലേ? ഒരുത്തിലൊക്കെ ക്രിസ്ത്യൻ പള്ളി ഇപ്പം ഇതാക്കി മാറ്റി, പള്ളി മൊത്തം ആക്കി, പള്ളിയിലച്ഛനും നാട്ടുകാരും ഒക്കെ എന്തായി ഇപ്പം ബി ജെ പി ഇതായിട്ട് മാറി, ആർ എസ് ആയിട്ട് മാറി. മുസ്ലിങ്ങളൊക്കെ കൊന്നു കൊടുക്കുകയാണ്. മുസ്ലിങ്ങളൊക്കെ അവർക്കെതിരെ വീടുകളൊക്കെ ജെ സി ബിക്കാണ് നിരത്തി കൊടുക്കുകയാണ്. അതിന് പ്രതിഷേധങ്ങൾ കൂടി കൂടി നാട് കുട്ടിച്ചോറായി പോവുകയാണ്. അങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇല്ലാതാവും. ഇപ്പം അമേരിക്കനെ പറയുന്നുണ്ട്, ഇന്ത്യൻ്റെ ഓരോ പരിപാടികളൊക്കെ വളരെ ലീക്കായിട്ട് പറയുന്നുണ്ട്. ഭക്ഷണം ഭക്ഷണം തുടങ്ങുന്നുണ്ട് ഇപ്പോൾ ഓരോരുത്തർ. ലോകരാഷ്ട്രമൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ഗൾഫ് കൺട്രികൾ നാളെ ഇടപെട്ടു, ഇന്ത്യയിലെ പോക്ക് ശരിയില്ല ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഭാവിയിൽ പട്ടിണിയെ